ഹലോ ചക്കരകളെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീടിന് വേണ്ടിയിട്ട് ശ്രമിച്ചില്ലേ? വീട് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. വീട് മേടിച്ചില്ലെങ്കിൽ ഒരു ഒറ്റയ്ക്കെങ്കിലും ഒരു വീടെടുക്കാനുള്ളൊരു പൈസ കിട്ടുമെന്ന് ഓർത്താണ് ചെയ്തത്. അത് അതിനകത്ത് നൂറ്റി അമ്പത്താറ് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് പേരുടെ പേര് വിളിച്ചായിരുന്നു. കുറച്ച് പേരുടെ പേര് വിളിക്കാം. Beena S, Aswathy, Nandana K V, Shaila, Bindu Banu, Shaima, Adith Adith Karthik, Kavitha, Deepthi, Abhishek, Jancy, Rekha, Leena, Maya Deepesh, Saleema, Sally Jose, Shajon, Bindu Bindus, Shemeena, Papayas, Nazriya, Sindhu, Susan George, Ganga Shabu, Unni, Justin Wilson, Sheeja, Jishamol, Sheeba, Bhagyashree, Jessy Anand, Laisamma, Chithra, Saju, Simi Sujith, Merina, Alan, Swapna, Jaswin, Praseetha, Sreeja Baiju, Hitha, Sajitha, Sukumari P S, Nessy, Indiradevi, Renukarajan, Vineeth, Parvathy, Sheela Jyothis, Lekha, Prajith, Shirley, Raji Thilak, Devika, Sreeja Nair, Mariyam, Shruthi Rahul, Rani, Sunitha. ഇത്രയും പേര് അയച്ചിട്ടുണ്ടേ. എൻ്റെ ചക്കരകളെ, എൻ്റെ വീഡിയോ കാണുന്ന ഒരു ലക്ഷത്തി പതിനേഴായിരം പേരോളം ഇല്ലേ? ഒരാൾ നൂറ് രൂപ വെച്ചിട്ട് അവൾക്ക് ഒറ്റയ്ക്കെങ്കിലും ഒരു വീടെടുക്കായിരുന്നു. ഞാൻ അവളുടെ അവസ്ഥ പറഞ്ഞായിരുന്നല്ലോ. ഓ പിന്നെ ആരുമില്ലാത്ത ഒരാളാണ്. ഇത്രയും വർഷങ്ങളായിട്ട്, ഇപ്പോൾ അമ്പത്തിയാറ് അമ്പത്തിയേഴ് വയസ്സുണ്ട്, ഇത്ര വർഷമായിട്ട് വീട്ടു ജോലി ചെയ്യുമായിരുന്നു. ഇനി വീട്ടിലെടുക്കാനാവത്തില്ല. ഒരു കുഞ്ഞുള്ളതും വയ്യാത്തതായിട്ടുള്ളത്, രണ്ട് പിള്ളേരുള്ളത് വയ്യാഞ്ഞിട്ടാണ്. നിങ്ങൾ എല്ലാവരും ഒരു നൂറ് രൂപ വെച്ച് സഹായിച്ചാലും അവൾക്ക് വിചാരിച്ചതുപോലെ എന്തെങ്കിലും നമുക്ക് ചെറുതായിട്ടെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമായിരുന്നു. ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ, സ്നേഹത്തോടെ. ഇത്രയും പൈസ ഇത്രയും തന്നവർക്ക് ഒരു ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഞാൻ പിന്നെ ഇനി അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് കേട്ടാ ഈ സപ്പോർട്ടിന്. ഇനിയും കാണുന്നവർ കാണുന്നവർ എന്തെങ്കിലും ഒരു സഹായം അവളുടെ അക്കൗണ്ടിലേക്ക് ചെയ്തു കൊടുക്കണേ. ഞാൻ അവളുടെ അക്കൗണ്ട് നമ്പർ ഇതിൻ്റെ കൂടെ ഇടാം കേട്ടോ. ഇനി എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ വീഡിയോ കണ്ടിട്ട് പിന്നെ കമൻ്റ് ഇടുന്ന ആളുകളെ ഞാൻ തിരഞ്ഞു വെച്ചിട്ട് കുറച്ച് പേർക്ക് ഞാൻ ഗിഫ്റ്റ് അയക്കുമെന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ കുറച്ച് പേർക്ക് ഗിഫ്റ്റ് അയച്ചു തുടങ്ങി. അപ്പം കിട്ടുന്ന ആളുകൾ എനിക്ക് ചിലരൊക്കെ പറഞ്ഞു, അയ്യോ സിങ്കുമ്മ എൻ്റെ വീഡിയോ ഇടരുത്, കിട്ടി എന്ന് പറഞ്ഞ് പറഞ്ഞ് വീട്ടിൽ നാണമാണെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളവരെ ഇടുന്നില്ല. ചിലരെടുത്ത് പറയാതെ ഒന്ന് രണ്ട് പേരെ ഞാനകത്ത് ഇപ്പോൾ രണ്ട് പേരെ ഇപ്പം ഞാൻ ഇട്ട് കാണിക്കാം. അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. കിട്ടാത്തവരന്ന് ഞാൻ പേര് വിളിച്ചവർ ആരെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ എനിക്ക് അഡ്രസ്സ് ഒന്നുകൂടെ അയച്ചു തന്ന് എന്നെ ഓർമ്മപ്പെടുത്തണം കേട്ടോ. അപ്പം ദേ ഞാൻ നല്ല തിരക്കിലാണ്, അതിൻ്റെ ഇടയ്ക്കാണ് ഇതൊക്കെ ചെയ്യുന്നത് ചക്കരകളെ. ഇതെൻ്റെ ഒരു സന്തോഷം മാത്രമാണ്, എനിക്ക് പേരെടുക്കാൻ അങ്ങനെ ഒന്നുമല്ല. ഇതൊരു സന്തോഷം, ഒരു ആത്മസംതൃപ്തി എനിക്ക് കിട്ടുന്നതിലൊരു അംശം, ഇങ്ങനെ ഒരു സന്തോഷിപ്പിക്കൽ മാത്രം ഇത്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും വിചാരിക്കരുത്. ഞാൻ അവരെ ഇപ്പോൾ കാണിക്കട്ടെ, രണ്ടുപേർക്ക് ഞാൻ എടുത്ത ഗിഫ്റ്റ് പൊട്ടിച്ചത് ഞാൻ കാണിക്കാം. ഇനി അടുത്ത വേറെ വേറെ ഒരുത്തരെ അയച്ചു തരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. കിട്ടിയെന്ന് പറഞ്ഞ് അവർ അയച്ചു തന്നിട്ടില്ല, അയച്ചു തന്നാൽ ഞാൻ അയച്ചു തരാം. ഇനി കിട്ടാത്തൊരു ധൈര്യമായിട്ട് അയച്ചു അഡ്രസ്സ് കേട്ടാ. അപ്പം ഞാൻ കാണിച്ചു തരട്ടെ. ഓ ഒന്ന് വേഗം ഒന്ന് പൊട്ടിക്ക് എൻ്റെ പൊന്നെ. ആ മുഖത്ത് വിരിയുന്ന സന്തോഷം കാണുമ്പോ എനിക്ക് സന്തോഷം ചക്കരകളെ.
ഓ സൂപ്പർ. സിങ്കുമ്മ, സിങ്കുമ്മ അയച്ച സാരി ദേ കിട്ടിയിരിക്കുന്നു. സന്തോഷം കൊണ്ട് ആനന്ദത്തിൽ ആറാടി നിൽക്കുവാണ്. സിങ്കുമ്മ സൂപ്പർ സാരി, കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ഡെലിവറി ബോയ് കൊണ്ട് തന്നു. ഒത്തിരി ഇഷ്ടമായി കേട്ടോ, ഒത്തിരി ഇഷ്ടമായി. സുങ്കുമ്മ ഉമ്മ
നീക്കിക്കൊണ്ട് പോതെ എടി മതിയെന്ന് ഞാൻ പറയുമ്പോ അപ്പൊ തന്നെ മതിയാക്കണം നീ ആക്കിയില്ലേ?
ഉമ്മ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടേ. ഹലോ ചേച്ചി,
അടുത്ത ആളാണേ.
അതെ സാരി ചേച്ചി അയച്ച സാരി. അയ്യോ,
ഹലോ ചക്കരകളെ, ഇതൊക്കെ ഞാൻ സന്തോഷത്തിന് കാണിക്കുന്നതാണ് കേട്ടാ. ഇതിന് ഗുണം ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യരുത് എനിക്ക്. പിന്നെ ഇവരിപ്പോൾ ഇങ്ങനെയൊന്നും ഇടണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇടത്തില്ലായിരുന്നു. ഇടണ്ടെന്ന് പറഞ്ഞവരെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടാ. അങ്ങനെയാണ് നമുക്ക് കഷ്ടപ്പെട്ട് വർഷങ്ങളായിട്ട് ഇപ്പം രണ്ട് വർഷമായിട്ട് അവർ നിരന്തരമായി കമൻറ്റൊക്കെ ഇടുന്നു. അപ്പം ഞാൻ എന്നെ സ്ഥിരമായിട്ട് എനിക്ക് കമൻറ്റ് ഇടുന്നവരെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെയൊക്കെ പേരുകൾ പോലും എൻ്റെ മനസ്സിൽ കൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും എപ്പോഴും കമൻറ്റൊന്നും ഇടാൻ പറ്റത്തില്ല. ഈ കമൻറ്റ് ഇടുക എന്ന് പറഞ്ഞാൽ ഒരു പണി തന്നെയല്ലേ. എന്താണ് പറഞ്ഞത്, നമ്മളിപ്പോൾ ഒരു വീഡിയോ ആണ് സ്കിപ്പ് ചെയ്ത് പോകത്തേ ഉള്ളൂ. എന്തൊരു സ്നേഹം ഉണ്ടായിട്ടാണ് അവരെ കുത്തിയിരുന്ന് ഒരു ലവ് ചിഹ്നമെങ്കിലും ഇടുന്നെങ്കിൽ അത് ഭയങ്കരമായിട്ട് സ്നേഹമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത്ര എഴുതുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും, അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് ഞാൻ കാണുന്നു, നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹവും സപ്പോർട്ടും ഞാൻ കാണുന്നു. ഇനി പുതിയതായിട്ട് വന്നവരോട് പറയട്ടെ, നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എനിക്ക് പൈസ കൂടുകയല്ല. ഇപ്പം സബ്സ്ക്രൈബ് ചെയ്തൊരു വീഡിയോ കാണുന്നില്ലെങ്കിൽ പൈസ കിട്ടുമോ? ഇല്ല. വീഡിയോ കണ്ടാലേ എനിക്ക് വ്യൂ വ്യൂസ് ഉണ്ടെങ്കിലേ എനിക്ക് കാശ് കിട്ടത്തുള്ളൂ. അതല്ല, എനിക്ക് സബ്സ്ക്രൈബ് എന്ന് പറയുമ്പോൾ എനിക്ക് ഇത്ര പേരുണ്ടെന്ന്, എൻ്റെ എൻ്റെ വീഡിയോയ്ക്ക് ഇത്രയും പേര് ഉണ്ടെന്ന് പറയുമ്പം എനിക്കതൊരു അഭിമാനവും ഒരു മുതൽക്കൂട്ടുമാണ്. അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ഹെൽപ്പ് എനിക്ക് ചെയ്യണമെന്ന് എനിക്ക് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇന്ന് തന്നെ അതിരാവിലെ ഒരാൾ, ഇന്ന് ഇത്ര സമയം വീഡിയോ ഇടാൻ താമസിച്ച് രാവിലെ ഒരാൾ പുള്ളിക്കാരിയുടെ സാമ്പത്തിക പ്രതിസന്ധികളെക്കുറിച്ച് എന്നോട് പുള്ളിക്കാരി എന്നോട് കുറേ സാമ്പത്തികം ചെയ്ത് പുള്ളിക്കാരി വീട്ടുകാരും ഭർത്താവും മക്കളും കൂടപ്പുറപ്പുകളും ഒക്കെ ഒരു പണമൊക്കെ ഇവർ കടം മേടിച്ചിട്ട് വീട് ജോലിയുള്ള സ്ത്രീയായിരുന്നു, കടം മേടിച്ച് ഇവർ ചിലവഴിച്ച് വീട് ഇപ്പോൾ വീട്ടുകാരും ഇല്ല ആൾക്കാരും ഇല്ല, വിദേശത്തൊരു സ്ഥലത്ത് അവർ ജോലി ചെയ്യുവാണ്. അവർക്ക് കടം വീടാൻ പോലും പൈസ കിട്ടുന്നില്ല. കടം കിട്ടുന്ന പൈസ കൊണ്ട് അവർ പലിശയാണ് വീടിക്കൊണ്ടിരിക്കുന്നത്. സുഖമായി എനിക്ക് എന്തെങ്കിലും നടത്തില്ല എന്നൊക്കെ പറഞ്ഞ അവരുടെ നിരാശ പറഞ്ഞൊരു ഒരു വീഡിയോ ഒരു ഫോൺ കോളാണ് രാവിലെ എനിക്ക് വന്നത്. ദയവായി നിങ്ങൾ എന്നെ അതിരാവിലെ തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ എന്നെ രാവിലെയും വിളിക്കരുതും കിടക്കുന്ന സമയത്തും വിളിക്കരുത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലെ പരിപാടികൾ ചെയ്യുന്നതിലേക്ക് ഒരു എനർജി ലെവൽ ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. പക്ഷെ രാവിലെ തന്നെ അത് പറയരുത്. അത് പറയുമ്പോൾ നിങ്ങൾ നെഗറ്റീവാകും, എൻ്റെ അന്നത്തെ ഒരു ദിവസം പോകുക. ഞാൻ സാധാരണ ഒരു സ്ത്രീയാണ്. ഇങ്ങനത്തെ കാര്യം കേട്ടാൽ എൻ്റെ മനസ്സ് ഇത് ഫീഡ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് ഓർമ്മയിലോട്ട് വന്നുകൊണ്ടിരിക്കും. എൻ്റെ എല്ലാ പ്രവൃത്തി മേഖലകളിലും ആ ഒരു മന്നിപ്പുണ്ടാവും. എനിക്കിന്ന് വീഡിയോ ചെയ്യാൻ പറ്റില്ല ലീന? രാവിലെ മുതൽ ഞാൻ മൂഡ് ഓഫാണ്. എനിക്ക് അങ്ങനെ അവരുടെ കരച്ചിലും അവരുടെ വിഷമവും കേട്ടിട്ട് അതുകൊണ്ട് അങ്ങനെ എന്നെ എന്നെ രാവിലെ മൂഡ് ഓഫ് ആക്കരുത് കേട്ടോ ചക്കരകളെ. അത് കഴിഞ്ഞിട്ട് ഉച്ച സമയത്താകുമ്പോൾ നിങ്ങൾ എനിക്ക് ആ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ആണെങ്കിൽ ഞാനത് എനിക്ക് കേട്ടാൽ കുഴപ്പമില്ല. ഇനി ഞാൻ ആ കടം ഉള്ള ഒരു സഹോദരിയോടും ഇനി ഇതുപോലെ കടം വരുത്തി വെക്കുന്ന സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഒരിക്കലും ആദ്യം വേണ്ടത് അനാവശ്യമായ കാര്യങ്ങൾക്ക് നമ്മൾ കടം മേടിക്കരുത്. ഈ ഞാൻ ഉൾപ്പെടെ ആലോചനയില്ലാതെ നിസ്സാര കാര്യങ്ങൾക്ക് കടം മേടിച്ചൊരു കാലഘട്ടമുണ്ട്. ഇപ്പോൾ അങ്ങനെ ചെയ്യത്തില്ല, അങ്ങനെ ചെയ്യരുത്. പിന്നത്തെ ഒരു കാര്യം വെച്ചാൽ നമ്മളെപ്പോഴും കടം മേടിക്കുമ്പോൾ കൊടുക്കാനൊരു മാർഗം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കണം. അത് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ കുറേ കടമൊക്കെ ഇങ്ങനെ മേടിച്ച് തിരിമറി ചെയ്യുമ്പോൾ നമ്മളിതിരം എല്ലാം തീർന്നിട്ട് നമുക്ക് പൈ പണം വന്നിട്ട് കടം വീട്ടാം, എല്ലാം കൂടെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കടം വീട്ടാം എന്നോർത്തായിരിക്കും നിങ്ങൾ ഈ കണ്ട പലിശക്കടമൊക്കെ എടുത്തിട്ട് തിരിമറികൾ ചെയ്യുന്നത്. തിരിമറി ചെയ്യാതെ ജീവിക്കാനൊന്നും പറ്റത്തില്ല. ആകാശത്തുനിന്ന് നൂലെ കെട്ടി തമ്പുരാൻ തരുമെന്ന് പറഞ്ഞാൽ അതൊക്കെ വെറുതെയാണ്. അതൊന്നും Single Boban എൻ്റെ കൊണ്ടിലുള്ള നമ്മൾ തിരിമറിയൊക്കെ ചെയ്ത് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷെ ഇതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഈ കടവും ഈ തിരിമറികളുമായിട്ട് മുന്നോട്ട് പോയി ജീവിച്ചുകൊണ്ട് പോകുമ്പോൾ സമയത്ത് തന്നെ നമ്മൾ എപ്പോഴെങ്കിലും ഒരുമിച്ച് കിട്ടിയിട്ട് കൊടുക്കാന്നൊരു വിശ്വാസത്തിലായിരിക്കും നമ്മൾ. അങ്ങനെ ഒരിക്കലും ചെയ്യുന്നത് മണ്ടത്തരമാണ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നിങ്ങളൊരു ചിട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഇതിൻ്റെ ഒപ്പം തന്നെ ചേർന്നിട്ടോണം. അപ്പൊ ഒറ്റയടിക്ക് നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കടവും അങ്ങ് തീർക്കാൻ പറ്റും. എങ്കിലേ നമുക്ക് ജീവിക്കാനൊരു പ്രേരണ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടല്ലേ പറയാം, സേവിങ്സും ഈ കടത്തിന്റെ ഒപ്പം നിങ്ങൾ തുടങ്ങിക്കോണം. ഈ ബുദ്ധിമുട്ടും പ്രാരാബ്ധവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള തിരിമറികൾ നടത്തുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു സേവിങ്സ്, ഇടത് ഭാഗത്ത് കടവും വലത് ഭാഗത്ത് സേവിങ്സുമായിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പിന്നെ ഈ സേവിങ്സിനായിട്ടുള്ള ഓരോ മണികളും പൈസയും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഉണ്ടാക്കാനുള്ള മാർഗം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണം. പണം ഉണ്ടാക്കിയിട്ട് വേണം ചെലവാക്കാൻ. ഇപ്പൊ ഞാൻ പണം ചെലവാക്കി ജീവിക്കുന്നത്, ഞാൻ പണം ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ അതെന്നെ ബാധിക്കുന്നില്ല. ഞാൻ സേവ് ചെയ്യുന്നുണ്ട്, ചിട്ടികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ഞാൻ എവിടുന്ന് മേടിച്ചാലും എനിക്ക് കൊടുക്കാനുള്ളൊരു വകുപ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ട് വേണം നമ്മൾ കടം മേടിക്കാൻ. കടം മേടിക്കുന്ന എല്ലാവരോടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഈ കടം മേടിക്കുന്നതിനൊപ്പം ഈ കടം വിടാനുള്ള ഒരു മാർഗവും നിങ്ങൾ മറുവശത്ത് ചെയ്തു വെച്ചിട്ട് വേണം. അല്ലാതെ ആരെ കണ്ടോണ്ട് നിങ്ങളത് ആകാശത്ത് നൂലെ കെട്ടി ദൈവം തമ്പുരാൻ തരത്തില്ല കേട്ടാ. അതുപോലെ തന്നെ എനിക്ക് പറയാം, സാമ്പത്തികം ഒരു സ്ത്രീ എന്ന് എന്നോട് പറഞ്ഞാണ്, പണമുണ്ട്, ജോലിയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ പത്ത് രൂപ ചെലവാക്കാൻ പറ്റുന്നില്ല. സാമ്പത്തികം എടുത്തോ എനിക്കൊരു വസ്ത്രം മേടിക്കാൻ പറ്റത്തില്ല, ബ്യൂട്ടി പാർലർ പറ്റില്ല, എനിക്ക് ഒരുങ്ങാൻ പറ്റില്ല, ലിപ്സ്റ്റിക്ക് മേടിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നത് കേട്ട്. അവർക്ക് ഒരുങ്ങി പോകാൻ പറ്റത്തില്ല. അവരുടെ ഓഫീസിലുള്ളവരൊക്കെ നല്ല വസ്ത്രം എടുത്ത് വരുമ്പോൾ എനിക്ക് വില കുറഞ്ഞ വസ്ത്രങ്ങൾ, ഒരു നല്ല ചെരുപ്പ് വാങ്ങാൻ പറ്റത്തില്ല. സിങ്കുമായി എനിക്ക് മടുത്ത് ഈ ജീവിതം, ജോലിയുണ്ട്, മക്കളവരെ അത്ര വലുതായി, എല്ലാമാണ് കോളേജിലൊക്കെ പഠിക്കുന്ന മക്കൾ, അവർക്ക് ജോലിയുണ്ട്, ഒരു പണം ഉണ്ടാക്കുന്നുണ്ട്, ഭർത്താവിനും വരുമാനമുണ്ട്. പക്ഷെ ഒരു കാര്യം, എല്ലാ പണവും മക്കളും ഭർത്താവും ഒക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇവർക്ക് കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. അത് തെറ്റാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പണം ഉണ്ടാക്കി ആ പണം നമുക്ക് ചെലവഴിക്കാൻ പറ്റണം, അതാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം. നമ്മൾ പണം ഉണ്ടാക്കിയിട്ട് വേറുള്ളവർ സ്വാതന്ത്ര്യം ചെലവാക്കി നമ്മൾ വെറും എന്താ പറയുക കാഴ്ചക്കാരിയെ പോലെ അടിമ അടിമക്കണ്ണ, അങ്ങനെ അങ്ങനെ ഒരിക്കലും ഇരിക്കരുത്. അപ്പൊ നമുക്ക് അതുകൊണ്ടൊരു സന്തോഷം ഉണ്ടാകത്തില്ല. അതൊരു സക്സസ് ആയിട്ടുള്ള ഒരു ജീവിതമല്ല. നമ്മൾ ഓരോരുത്തരും സക്സസ് ലൈഫ് വേണം നയിക്കാൻ. അതെന്താണ്? നൂറ് കിട്ടിയാൽ ആ നൂറ് നമ്മുടേതാണ്. നമുക്ക് ഇഷ്ടമുള്ള രീതി വിനിയോഗിക്കാനുള്ള ഒരു അധികാരം അവിടെ ഉണ്ടായിരിക്കണം. ആ അധികാരം നിങ്ങൾ സ്വയമേ അവിടെ ആദ്യം മുതൽ തന്നെ ആ നമ്മുടെ സമ്പാദ്യത്തിന്മേൽ, നമ്മൾ ഉണ്ടാക്കുന്ന പണത്തിന്മേൽ വേറൊരാൾക്ക് അധികാരം കൊടുക്കരുത്. അത് നമുക്ക് തന്നെ വിനിയോഗിക്കാൻ പറ്റണം. നമ്മുടെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും, അവർ പറയുന്നു അവരുടെ മാതാപിതാക്കൾ വയസ്സായിരിക്കുന്നു, അവരെ പഠിപ്പിച്ച് നല്ല നിലയിലേക്ക് ആക്കിയതാണ്, പക്ഷേങ്കിൽ പത്ത് രൂപ കൊടുക്കാൻ അവരുടെ മക്കളും ഭർത്താവും അനുവദിക്കത്തില്ല. ഒരു ആങ്ങളയുണ്ട്, ആങ്ങള തന്നെയാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്. ഇവിടുന്ന് ഇവരെ സ്ത്രീധനമൊക്കെ തന്നെ കെട്ടിച്ചു വിട്ടതാണ്, പക്ഷെ വീട്ടിലേക്ക് പത്ത് രൂപ അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് കരച്ചിലാണ് അവര്. ഇതൊക്കെയാണ് രാവിലെ ഇന്ന് ഞാൻ കേട്ടത്. എനിക്ക് മൂഡ് ഓഫായി പോയി. ആ സമയം ഞാൻ എനർജി ആയിട്ട് വന്നാൽ എൻ്റെ എനർജി, ചില സമയങ്ങളിൽ നമ്മളെ ചില കാര്യങ്ങൾ കേട്ടാൽ മൂഡ് ഓഫായി പോകും. അത്ര കരഞ്ഞൊക്കെ പറയുമ്പോൾ നമ്മുടെ മാനസിക നില വല്ലാത്ത, കാരണം ഞാനൊക്കെ വരെ ബോൾഡായ സ്ത്രീയാണ്. ഞാൻ എന്തുകൊണ്ടാണ് സ്വന്തം കാലം നിൽക്കണം നിങ്ങൾ ഓരോരുത്തരും പറയുന്നത്? എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് പറയുന്നത്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാരി എടുക്കാൻ പറ്റും, ഇഷ്ടപ്പെട്ട ഇങ്ങേറ്റ കപ്പ്, വീട്ടിൽ ചായ കുടിക്കുന്ന കപ്പ് പോലും മേടിക്കാൻ Boban സമ്മതിക്കുന്നത്. അത് എല്ലാ ആണുങ്ങളും അങ്ങനെയാണ്. ഇവിടെ ഉള്ളത് ഉപയോഗിച്ചാൽ മതി. ഇപ്പൊ ഇന്നാളൊട്ട് മേടിച്ചോണ്ടല്ലോ, ഇപ്പൊ ഇനി എന്തിനാ പുതിയതായി മേടിക്കുന്നതെന്ന് ആണുങ്ങൾ പറയും. ബെഡ്ഷീറ്റ് പഴകി കൂറയാന്ന് കാണാം ചിലരുടെ വീട്ടിൽ. എന്നിട്ട് അവർ ആണുങ്ങളത് മേടിക്കാൻ സമ്മതിക്കാട്ട. ഞാൻ എനിക്കതൊക്കെ പുതിയത് വേണം. എപ്പോഴും എപ്പോഴും ഞാൻ ആറുമാസം കൂടുമ്പോൾ മൂന്നാല് ബെഡ്ഷീറ്റ് വെച്ച് മേടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഈ പഞ്ചർ ആയിട്ട് നെഗറ്റീവായിട്ട് ഇരിക്കത്തില്ല, മനസ്സിലായോ? അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം, സാമ്പത്തിക സ്വാതന്ത്ര്യം കൂടെ നമ്മൾ പണം ഉണ്ടാക്കുന്നതിന്റെ ഒപ്പം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അടിമക്കണ്ണിനെ പോലെ വീട്ടിലും മക്കൾക്കും ഭർത്താവിനും ഒക്കെ പൈസ ഉണ്ടാക്കി കൊടുക്കൽ മാത്രമല്ല, അത് വിനിയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ തന്നെ അത് നേടണം. അല്ലെങ്കിൽ പിന്നെ പണം ഉണ്ടാക്കുന്നതിൽ അർത്ഥമില്ലാതായി പോകത്തില്ലേ? അത് മറക്കണ്ട. രാവിലെ നേരം വിളിക്കെ വിളിച്ചോണ്ട് എന്നോട് ഇങ്ങനെ പറയാനുള്ള കാര്യങ്ങളായിട്ട് ഒരു കാർഷിലും വരല് സിംഗമേട മൂട് പോവും. അതുകൊണ്ടാണ് ചക്കരകളെ. അത് കഴിഞ്ഞിട്ട് ഞാൻ കേട്ടോളാം, നോ പ്രോബ്ലം, എനിക്ക് പ്രശ്നമില്ല. രാവിലെ തന്നെ ഈ മെസ്സേജുകൾ നിങ്ങൾ ഇടരുത് എൻ്റെ ചക്കരകളെ. കുറച്ച് നേരം പുലർന്നിട്ട് നമ്മുടെ എൻ്റെ എൻ്റെ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കിതൊക്കെ കേൾക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്കിത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ശരീരം പോകത്തില്ല. എൻ്റെ മൈൻഡ് എവിടെയൊക്കെയോ നിങ്ങളിലേക്ക് വരികയാണ്. എന്ത് ചെയ്തു, എന്തവർക്ക് പറഞ്ഞു കൊടുക്കും, എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ ആലോചനയായിരിക്കും. എനിക്ക് പറയാനുള്ളത്, കടക്കണിയിലായ സ്ത്രീയോട് പറയാനുള്ളത്, നിങ്ങൾ ഏതായാലും രാജ്യം വിട്ട് പുറത്തുപോയി നിൽക്കുന്നു, നിങ്ങൾ ഇനി അവ അവർക്ക് പലിശ കൊടുക്കരുത്. നിങ്ങൾ എത്രയും വേഗം ആ പലിശ കുറച്ച് പൈസയും കൂടെ ഇട്ടിട്ട് നിങ്ങൾ ഒരു ചിട്ടി ചേർന്ന് അതിലേക്ക് അടയ്ക്കുക. ആ ചിട്ടി പൂർത്തിയാകുമ്പോഴേ നിങ്ങൾ നാട്ടിൽ വരാവുള്ളൂ. എന്നിട്ട് നിങ്ങൾ ചിട്ടി പിടിച്ച് ഈ കടം മൊത്തം ഒറ്റയടിക്ക് തീർക്കുക. അവരുടെ കിടന്ന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ കൊടുക്കലെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം പലിശയും മുതലും കൂടെ നിങ്ങൾക്ക് ഒരിക്കലും കൊടുത്തു തീർക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ജീവിതവും ആയുസ്സും ഇനി അതിനുണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്കും. നമുക്ക് ഇത്ര കാലം വരെയല്ലേ പുറം രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അവർ വെറും ഇച്ചിരി സാധാ ജോലിയാണ് ചെയ്യുന്നത്, ഒരു ഹൗസ് മെയ്ഡായിട്ടാണ് ജോലി ചെയ്യുന്നത്. അവർക്കപ്പം ആ കടം തീർക്കാൻ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ കടമുണ്ട്, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. അപ്പം ഒരു അഞ്ച് വർഷമെങ്കിലും ജോലി എടുത്ത് ആ പൈസ ഉണ്ടാക്കി ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാലേ ചിട്ടിയൊക്കെ പിടിക്കാൻ പറ്റത്തുള്ളൂ. എങ്ങനെ വരും രണ്ട് വർഷം രണ്ടര രണ്ടര വർഷം വേണം, രണ്ടര വർഷത്തെ ചിട്ടിയൊക്കെ ആവും. അതുകൊണ്ട് ആ പൈസ പിടിച്ചപ്പോ കടം തീർക്കാം. ഞാൻ പറയുന്ന ഒരു പോംവഴി ഇതാണ്. അല്ലാതെ നിങ്ങൾ ഇനി പലിശ കൊടുക്കാൻ നോക്കല്ല്. ആ തന്നവരോട് പറയുക, വിരലിൽ നിർത്തുക. അവരെ അതിന് എന്ത് പറഞ്ഞാലും കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പക്ഷെ പൈസ തിരിച്ചു കൊടുക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ തിരിമറി ചെയ്ത് ജീവിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള, മറുവശത്ത് നിങ്ങൾ ഒരു ഭാഗത്ത് ഒരു ചിട്ടിയോ അങ്ങനെ എന്തെങ്കിലും തിരിമറിയൊക്കെ ചെയ്യാൻ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. കാരണം നമ്മൾ എല്ലാവരും സാമ്പത്തിക ഭദ്രതയോടുകൂടി വന്ന കുടുംബങ്ങളിൽ ജനിച്ചു വളർന്നു വരുന്നുമല്ല. നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഒരാൾ സഹായിച്ചാൽ ആ മാത്രമേ വേറൊരാൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മളിന്ന് ജീവിച്ചു പോകുന്നത്. അപ്പൊ സഹായിക്കുന്നവന് നാളെ ഒരു പാരയാകരുത്. അവന് കൃത്യസമയത്ത് തിരിച്ചു കൊടുക്കുകയും വാക്കിന് വ്യവസ്ഥയുള്ളതായിട്ട് നിന്നെങ്കിൽ മാത്രമേ നാളെ നമുക്ക് ആരെങ്കിലും ചോദിച്ചാൽ തരത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഈ ഈ ചെലവിന്റെ ചെലവ് നിറഞ്ഞ ജീവിതത്തിലൂടെ പോകുമ്പോൾ ഒരു സേവിങ്സ് ആരും അറിയണ്ട, നിങ്ങൾ അതിൽ നിന്ന് പത്ത് രൂപ മാറ്റിയിടാൻ മറക്കരുത്. ഇതിങ്ങനെ കറക്റ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഈ കടമെല്ലാം ഒരു വശത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു ചിട്ടി പിടിച്ച് കുറേ അധികം കടങ്ങൾ അങ്ങ് തീർക്കാൻ പറ്റും. പിന്നെ കടം മാക്സിമം വരുത്താതിരിക്കാൻ ശ്രമിക്കണം. കടം മേടിച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കുറച്ച് നിയന്ത്രണത്തിലാക്കണം നമ്മൾ, കേട്ടോ. അത് മറക്കരുതേ. അതെനിക്ക് പറഞ്ഞു തരണമെന്ന് ഓർത്ത് എനിക്ക് വീഡിയോ ഒരു കോള് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതൊക്കെ എനിക്കിത് പറയാനുള്ളത്, എല്ലാവരും അവനവൻ്റെ ചെലവ് ചുരുക്കണമെന്നൊന്നും പറഞ്ഞു, ഒരുപാട് ആവശ്യത്തിന് ചെലവാക്കണം. പക്ഷേ ചെലവിനനുസരിച്ചുള്ള പണം നമ്മൾ ഉണ്ടാക്കാനുള്ള മാർഗം നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്വം. നമുക്ക് ചെലവാക്കാനുള്ള പണം നമ്മൾ തന്നെ ഉണ്ടാക്കണം. അതിന് മറ്റുള്ളവർ മേടിച്ചെന്നില്ല, ഭർത്താവ് മേടിച്ചെന്നില്ല, മക്കൾ മേടുന്നില്ല എന്നൊന്നും പറയണ്ട. മക്കളെയൊക്കെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരവരുടെ പാട്, അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ അവരുടെ കയ്യിൽ നിന്ന് വിടുക. നമ്മൾ പത്ത് ദിവസം ഉണ്ടാക്കി നമുക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി നോക്കാം. നമുക്കിഷ്ടമുള്ള വസ്ത്രം, നമുക്കിഷ്ടമുള്ള ടൂറിന് പോകാം, പിന്നെ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ അമ്പലത്തിൽ പോകാം, പള്ളിയിൽ പോകാം, അതിനൊന്നും ഒരു നേർച്ചയ്ക്ക് പോലും ഇങ്ങനെയുള്ള ആളുകളടുത്തൊന്നും കൈ നീട്ടാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന്. അത് ചെറുതായിട്ടുള്ള കാര്യം, ഒരു അഭിമാനക്കുറവും തോന്നരുത്, ദുരഭിമാനം ഉണ്ടാകരുത്. ഉണ്ടായാൽ നമുക്ക് പൈസ, നമ്മളിങ്ങനെ പോലെയൊക്കെ ജീവിച്ചവരല്ലേ, അയ്യോ ഇനി അത് ചെയ്യുമ്പോൾ ആള് അങ്ങനെയൊന്നും ആള് പറയത്തില്ല. ഇന്ന് എല്ലാവർക്കും അവരാൽ കഴിവത് എന്തെങ്കിലും ചെറിയ ബിസിനസ് ചെയ്യുന്നവരോടാണ് ആളുകൾക്ക് സ്നേഹവും ബഹുമാനവും ഇഷ്ടവും ഒക്കെ ഉള്ളത്. അല്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുന്നതാണ് നമുക്ക് നാണക്കേടും അഭിമാനക്കേടും ഉള്ളത്. മനസ്സിലായ? കൈ നീട്ടാതെ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കുക, ഏത് പ്രായത്തിലാണെങ്കിലും. അതുപോലെ വയസ്സായി ഇനി ചെയ്താലും അങ്ങനെയൊന്നും ഒരു വയസ്സും ഇവിടെ ഇല്ല. അമ്പതും നാൽപ്പത്തഞ്ചിന് മേലിലുള്ള ആളുകൾ അറ്റാക്ക് വന്ന് മരിച്ചു പോകുന്നു. അപ്പൊ അത് വയസ്സായിട്ടാണ്. അപ്പൊ അതിലൊന്നും കഥയില്ല. നമ്മൾ ജീവിക്കുന്നത്രയും കാലം ജോലി ചെയ്ത് അതും മരിക്കും വരെ ജോലി ചെയ്ത് ജീവിക്കും, ഞാൻ പത്ത് രൂപ ഉണ്ടാക്കും എന്നുള്ള മനോഭാവം വേണം നിങ്ങൾ വളർത്താൻ കേട്ടാ. അതിനാദ്യം വേണ്ടത് അടുക്കും ചിട്ടുള്ള പ്രാർത്ഥന. അത് വീണ്ടും ഞാൻ അവസാന ഘട്ടം വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്. നിരന്തരം ഇരുപത്തിനാല് മിനിറ്റോ അരമണിക്കൂറോ ഒരു ദിവസം നമ്മൾ നമുക്ക് വേണ്ടി നമ്മുടെ ആത്മാവിൽ ഇന്ധനം നിറയ്ക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായി പ്രാർത്ഥിക്കുക. ഇരുപത്തിനാല് മിനിറ്റ് ഏറ്റവും കുറഞ്ഞ പ്രാർത്ഥിക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട ഊർജം, നമ്മുടെ അതായത് നിരന്തരം പ്രാർത്ഥിക്കുന്നവർക്ക് ചുറ്റും ഒരു ഓറ ഉണ്ടാവും എന്ന് പറയുന്നത്, അതായത് പോസിറ്റീവ് എനർജി. അവർ അവർ അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ അവരുടെ ഉള്ളിൽ ഇങ്ങനെ നിരന്തരം പ്രാർത്ഥി പ്രത്യാശ വിടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കണം. അത് ഒന്നൊന്നായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ നോക്കിക്കോ കേട്ടോ, എല്ലാം വിജയത്തിലാകും, വിഷമിക്കേണ്ട. കടം എന്നോട് പറഞ്ഞവരും ഇനി കടം മേടിച്ച് ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരും ശ്രദ്ധിക്കുക. ഒരു ചിട്ടി വേറെ ചേർന്നെടുക്കുക, ഈ കടം വീടാനുള്ള മാർഗം കേട്ടാ. അപ്പം അങ്ങനെ ചെലവ് ചുരു കടം മേടിച്ച് ധാരാളിത്വം ചെലവൊന്നും ചെയ്ത് സ്വന്തമായി ഉണ്ടാക്കിയിട്ട് ധാരാളത്വത്തോടെ ജീവിക്കുക. അല്ലാതെ കടം മേടിച്ചിട്ട് ധാരാളിത്തം കാണിച്ച് ജീവിക്കരുത്, നമ്മൾ പെരുവഴിയിലാവും കേട്ടാ. എൻ്റെ ജീവിതത്തിലും ഞാൻ ഇങ്ങനെ ഒരു പാഠങ്ങൾ പഠിച്ചു വന്ന സ്ത്രീയാണ്. അതുകൊണ്ട് പറയുകയാണ്, നമ്മൾ കടം മേടിക്കുന്നത് നമ്മൾ അറിയത്തില്ല. കടം പെരുകുന്നതിന് പെട്ടെന്നായിരിക്കും വന്ന് പെരുകുന്നത്. അപ്പം നമുക്ക് നിലയില്ലാ കയത്തിലായി പോയണക്കായും നമ്മുടെ ബന്ധുമിത്രാദികളും നമ്മുടെ മക്കളും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ കൂടെ നിന്നവരൊക്കെ നമ്മുടെ കൈയൊഴിയും. അങ്ങനെ ഒരു അവസ്ഥ നമ്മൾക്ക് ജീവിതത്തിൽ വരുത്താതിരിക്കാൻ എല്ലാവരും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടാ. ഉള്ളതിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ നോക്കുക. വരുമാനം എങ്ങനെ വരുത്തണം, എങ്ങനെ വരുത്തണം, എനിക്ക് നന്നായിട്ട് ജീവിക്കണം, എനിക്ക് എങ്ങനെ പണം ഉണ്ടാക്കണം, എനിക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും, എന്ത് മാർഗം, എന്ത് ബിസിനസ്, ഇത് സ്വയം കണ്ടെത്തണം. ഇത് ഈ ഭൂമിയിലെല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമ്മുടെ ബുദ്ധിയും പ്രാർത്ഥനയും കഴിവും ഉപയോഗിച്ച് കണ്ടെത്തി അത് ചെയ്ത് അതിൽ വിജയിക്കുക. ഒരു ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ബിസിനസ് എല്ലാം തികച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു ബിസിനസ് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല. അധികം ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്തൊരു ബിസിനസ് ആദ്യം ചെയ്ത് ചെയ്ത് ഉയരാൻ നോക്കുക. എല്ലാ ആശംസകളും. Okay, tata, bye bye.